അള്ളാനെ കാക്കാൻ അബ്ദുറഹിമാൻ ആയുധമെടുക്കണം എന്ന് S D P I, ശിവനെ കാക്കാൻ ശിവദാസൻ ശാഖയിൽ വരണം എന്ന് R S S. കഴിഞ്ഞില്ലേ നമ്മള്? ഇസ്ലാമിക മതഭീകരവാദി മുസ്ലിം മതവിശ്വാസിയല്ല. ഹിന്ദു തീവ്രവാദി ഹിന്ദു മതവിശ്വാസിയേയല്ല. മതത്തിന് ഭീകരതയില്ല, ഭീകരതയ്ക്ക് മതവും. രണ്ടാമത്തെ കാര്യം എന്താ? മതതീവ്രവാദം മനുഷ്യനെതിരാണ്. അതാണ് മതഭീകരവാദം കാശ്മീരിൽ കണ്ടത്, നമ്മുടെ രാജ്യത്ത് പലയിടത്തും പൊട്ടിമുളയ്ക്കുന്നത്, വടവൃക്ഷമാകുന്നത്. വിശദീകരിക്കുന്നില്ല ഞാൻ. മതഭീകരവാദം, വർഗീയത മനുഷ്യനെതിരാണ്. അരവിന്ദാക്ഷ നിനക്ക് അരി കിട്ടാത്തത് അബ്ദുറഹിമാൻ എന്ന മുസൽമാനുള്ളത് കൊണ്ടാണ് എന്ന് പഠിപ്പിക്കുന്നു ആർ എസ് എസ് അവന്റെ ശാഖയിൽ. അപ്പൊ എസ് ഡി പി ഐ എന്താ പഠിപ്പിക്കുന്നത്? മുസ്തഫ നിനക്ക് മുണ്ടു തികയാത്തത് മുകുന്ദന്മാരുള്ളത് കൊണ്ടാണ് ബന്റെ വക. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? അബ്ദുറഹി അരവിന്ദാക്ഷൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ആർ എസ് എസ് അബ്ദുറഹിമാൻ എന്ന മുസൽമാനുള്ളത് കൊണ്ടാണ്. ഇപ്പുറത്ത് തിരിച്ചും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾക്കുള്ള കാരണം എന്താണ്, ആരാണ് ഉത്തരവാദി, എന്താണ് പരിഹാരം എന്ന ചോദ്യത്തിന് അവർ അവസരം കൊടുക്കുന്നേയില്ല. കല്യാണിയും ഖദീജയും കത്രീനയും രാമനും റഹീമും ഔസേപ്പും ഒരുമിച്ച് നിന്ന് അരി എവിടെ, തുണി എവിടെ, പണി എവിടെ, മരുന്നെവിടെ എന്ന് ചോദിക്കാൻ ഇവർ അവസരം നൽകില്ല. മതത്തിന്റെ മതിലുകളാൽ മനുഷ്യത്വത്തെ വേർതിരിക്കുന്നു. വർഗീയതയുടെ വേലിക്കെട്ടുകളാൽ മാനവികതയെ അവർ പൂർണ്ണമായും മരണത്തിന് വിധേയമാക്കുന്നു. ഈ രാഷ്ട്രീയം നാം തിരിച്ചറിയണം. മൂന്നാമത്തെ കാര്യം, മതതീവ്രവാദവും വർഗീയതയും ഭീകരവാദവും ദൈവത്തിനെതിരാണ് എന്ന് നാം കാണണം. ഇത് പറയുമ്പോൾ ലേശം കടുപ്പാന്ന് തോന്നും. മതതീവ്രവാദം, വർഗീയത ദൈവത്തിനെതിരാണോ? അതെ, അടിമുടി. ലോകത്തിലെ എല്ലാ മതങ്ങളും പറയുന്നത് ദൈവമാണ് വലിയവൻ എന്നാണ്. എന്നാൽ ലോകത്തിലെ എല്ലാ മതഭീകരവാദികളും പിശുക്കില്ലാതെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് ദൈവം അപകടത്തിലാണ്, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അഭ്യാസ പടുക്കളും അരോഗ ദൃഢഗാത്രരുമായ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞങ്ങളുടെ കരാട്ടെ ക്ലാസ്സിൽ ചേർന്നോളൂ, ഞങ്ങളുടെ ശാഖയിൽ വന്നോളൂ എന്നാണ്. പടച്ചവനാണ് വലിയവൻ എന്നാണ് ഇസ്ലാം. ദൈവമാണ് പരമപ്രധാനി എന്നാണ് ഹിന്ദു മതം. കർത്താവാണ് കരുത്തൻ എന്നാണ് ക്രിസ്ത്യൻ വിശ്വാസം. പക്ഷെ ഇവർ പറയണത് അങ്ങനെയല്ല എന്നാ. നിങ്ങൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടില്ലേ നിങ്ങളിപ്പം അള്ളാഹു അക്ബർ, എന്താ അതിൻ്റെ അർത്ഥം? പടച്ചവനാണ് പരമപ്രധാനി എന്നാ. ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളും മതവിശ്വാസികളും അങ്ങനെയാണ് ഉറക്കെ പറയുന്നത്, അള്ളാഹു അക്ബർ. കുഞ്ഞാലിക്കുട്ടി അക്ബർ എന്നാണ് ബാങ്കുണ്ടോ? ഇല്ല. കുഞ്ഞാലിക്കുട്ടി മുടുക്കനല്ലേ? കോഴിക്കോട്ടെ റെജീനോട് ചോദിച്ചു നോക്കി, മൂപ്പരെ മുടുക്ക്. ഏ ഞാൻ ആക്ഷേപിക്കാൻ പറഞ്ഞല്ല. പോട്ടെ, എളമരം കരീം അക്ബർ എന്നൊരു ബാങ്കുണ്ടോ? പാലോളി മുഹമ്മദ് കുട്ടി അക്ബർ എന്നൊരു ബാങ്കുണ്ടോ? ഇപ്പം നല്ല കോഴിക്കോടൻ അലുവ മുറിച്ച പീടിയെന്ന് ചാണകക്കുഴിയിൽ വീണെങ്കിലും അൻവർ അക്ബർ എന്ന് പറഞ്ഞ ബാങ്കുണ്ടോ? ഇല്ല.
എന്താ കാരണം? അങ്ങനെ ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, പൂക്കളെ, പുഴുവിനെ, പൂമ്പാറ്റയെ, പൂവാടിയെ, മഞ്ചാടിക്കുരുവിനെ, മൺകൂനയെ, മഹാപർവ്വതങ്ങളെ, ആകാശവീഥിയെ, ആഴക്കടലിനെ, സകലതിനെയും സൃഷ്ടിച്ചത് പടച്ച തമ്പുരാനാകയാൽ സകലരും പ്രാർത്ഥിക്കേണ്ടത് പടച്ചവനോട് മാത്രം. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി പ്രമേയമല്ല, പരിശുദ്ധ ഖുർആനാണ്. പടച്ചവനാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ എന്ന് ഇസ്ലാം. അള്ളാഹ്ക്ക് കഴിവ് പോരാ, അബ്ദുറഹിമാനാണ് കരാട്ടയിൽ ബെസ്റ്റ്, ഓൻ ആറ് ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്, എൻ ഡി എഫിന്റെ മണ്ഡലം സെക്രട്ടറിയാണ് മൂപ്പര് എന്ന് എസ് ഡി പി ഐക്കാരനും എൻ ഡി എഫുകാരനും. ഹിന്ദു മത തീവ്രവാദവും ഇങ്ങനെയാ. ഹിന്ദുക്കൾക്ക് പുരാണമുണ്ട്, രാമായണം എന്നാ പറയുക. ഹിന്ദുക്കൾക്ക് ഇതിഹാസ ഗ്രന്ഥമുണ്ട്, മഹാഭാരതം എന്നാ പേര്. ഹിന്ദുക്കൾക്ക് നാല് വേദങ്ങളുണ്ട്, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, ചതുർവേദം എന്നാ വിളിക്കുക. ഉപനിഷത്തുകൾ നൂറ്റി എട്ടെണ്ണം ഉണ്ട് എന്നാ ഡോക്ടർ രാധാകൃഷ്ണൻ. പത്തെണ്ണം പരിഗണിച്ചാൽ മതിയെന്നാ ഡോക്ടർ സുകുമാർ അഴീക്കോട്. നമ്മൾ പേടിക്കണ്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പഞ്ചാരൻ്റെ അളവൊന്നല്ലല്ലോ, നാലെണ്ണം കൂടിപ്പോയി മൂന്നെണ്ണം കുറഞ്ഞു പോയാലും പേടിക്കണ്ട. ഉപപുരാണങ്ങൾ പതിനെട്ടാന്നാ ചിത്രം. ബ്രഹ്മപുരാണം, വിഷ്ണുപുരാണം, ശിവപുരാണം, വരുണപുരാണം, ഗരുഡപുരാണം, വായുപുരാണം, അഗ്നിപുരാണം എല്ലോടി പറഞ്ഞ രാവിലത്തെ ബസ്സിനെ പോവാനാവുള്ളൂ. മാർക്കണ്ഡേയ പുരാണാണ് പതിനെട്ടാമത്തത്. ഹിന്ദുക്കളുടെ മതസംബന്ധമായ പുരാണ പുസ്തകങ്ങൾ അടുക്കി അടുക്കി അട്ടിക്കട്ടിക്ക് വെച്ചാൽ അതിൻ്റെ അഗ്രം ആകാശത്തെ ചുംബിക്കും. ഹിന്ദു പുരാണ പുസ്തകങ്ങൾ നിരത്തിയോ പരത്തിയോ സൂക്ഷിക്കാൻ തീരുമാനിച്ചാൽ സപ്തസാഗര പരപ്പ് തികയാതെ വരും. അത്രമേൽ വിപുലമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾക്കുള്ള പുരാണ പുസ്തക സഞ്ചയം. എവിടെയെങ്കിലും പറയുന്നുണ്ടോ പുരാണത്തിൽ ദൈവം മോശാന്ന്? ഇല്ല. അപൗരുഷേയൻ, അപരിമേയൻ, അനന്തൻ, സർവജ്ഞൻ, സർവവ്യാപി, സർവശക്തൻ, അങ്ങനെയാണ് ഹിന്ദു പുരാണങ്ങളെക്കുറിച്ച് പറഞ്ഞു, പുരാണങ്ങളിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഹിന്ദു പുരാണങ്ങളിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം പുരാണം അനുസരിച്ച് ദൈവം സർവശക്തനാണ് എന്നാണ്. ശിവപുരാണമുണ്ട്, മൂന്നാമത്തെ പുരാണ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ശ്ലോകമുണ്ട്. തുടങ്ങണത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? ശിവം ഇതം പരമം എന്നാണ്. അവസാനിക്കണത് എങ്ങനെയാ അറിയോ നിങ്ങൾ? ശിവമിതം പരമം എന്ന. അതിൻ്റെ അർത്ഥം എന്താ? ശിവൻ എണീക്കാൻ വയ്യാന്ന അല്ല. ചുടലഭസ്മധാരിയായ ശിവൻ, പുലിത്തോലുകൊണ്ട് വസ്ത്രം ധരിക്കുന്ന ശിവൻ, കൊടിയ വിഷം ചീറ്റുന്ന ഭീകര സർപ്പത്തെ കണ്ഠാഭരണമാക്കി മാറ്റാൻ കരുത്തു കാണിച്ച ഭഗവാൻ ശിവൻ. മൂന്നാം തൃക്കണ്ണ് അരമിനിട്ട് തുറന്നാൽ അണ്ടകടാഹങ്ങളെയും ഈരേഴ് പതിനാല് ലോകങ്ങളെയും കത്തിച്ചു ചാമ്പലായി ചാരം കൈവെള്ളയിലെടുത്ത് രുദ്രതാണ്ഡവം നടത്താൻ കഴിയുന്ന കാശി വിശ്വനാഥൻ, വാരാണസിയുടെ അധിപൻ, മഹേശ്വരൻ, മരണദേവൻ, ഉജ്ജ്വലൻ, ഉത്തമൻ, ഉന്നതൻ, ഇങ്ങനെയൊക്കെയാണ് ഭഗവാൻ ശിവനെക്കുറിച്ച് പുരാണത്തിൽ പറയുന്നത്. ഞാൻ പതിനേഴ് വയസ്സുള്ളപ്പം രണ്ടാം വർഷം പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ കോളേജിൽ നിർത്ത് വായിച്ചതാ അത്.
നിങ്ങൾ ആര് വായിച്ചു നോക്കിയാലും അങ്ങനെയാ. പക്ഷെ ആർ എസ് എസ്കാർ പറയണത് ശിവൻ ആസ്മയാണ്, കാൽമുട്ടിന് നീരിറങ്ങിയിട്ടുണ്ട്, കഴുത്തിന്റെ വള്ളി ഞെറുമ്പി പോയിട്ടുണ്ട്, ഊരന്റെ ഡിസ്ക് കുഴപ്പമാണ്, അതുകൊണ്ട് ദക്ഷ ആ രമ അർദ്ധ വൃത സംഘ സാവധാൻ. ഒന്നും മനസ്സിലായില്ലല്ലോ. വെട്ടുക, കുത്തുക, ചവിട്ടുക, മാന്തുക, കൊല്ലുക, കുഴിച്ചിടുക, അതാ പറഞ്ഞതിന്റെ മലയാളം. അള്ളാനെ കാക്കാൻ അബ്ദുറഹിമാൻ ആയുധമെടുക്കണം എന്ന് എസ് ഡി പി ഐ, ശിവനെ കാക്കാൻ ശിവദാസൻ ശാഖയിൽ വരണം എന്ന് ആർ എസ് എസ്. കഴിഞ്ഞില്ലേ നമ്മള്? പടച്ചവനെ കാക്കാൻ പടപ്പുകൾ പടപുറപ്പെടണം എന്നാണ് ഈ പരീക്ഷകൾ പുലമ്പുന്നത്. സഖാക്കളെ, പടച്ചവനെ കാക്കാൻ പടപ്പുകൾ പടപുറപ്പെടണം എന്ന് പറയുന്നത് പടച്ചവന്റെ പരമപ്രാമാണികതയെ പരിഹസിക്കുന്ന പ്രത്യയശാസ്ത്ര പ്രചാരണ നിർവഹണമാണ്. മതബോധത്തിന്റെ, ദൈവചിന്തയുടെ, ഈശ്വരഭയത്തിന്റെ കടുകുമണിയുടെ പകുതിയെങ്കിലും കരളിൽ കാക്കുന്ന ഒരു മതവിശ്വാസിക്കും പ്രിയപ്പെട്ടവരെ മതതീവ്രവാദിയാകാനാവില്ല. അത് നാം തിരിച്ചറിയണം. കാശ്മീരിൽ വെടിവെച്ചവൻ മതതീവ്രവാദിയാണ്, മതവിശ്വാസിയല്ല. അതുകൊണ്ടല്ലേ കൊല്ലപ്പെട്ട മനുഷ്യന്റെ അടുത്തേക്ക് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഓടി വരുമ്പോ അവർ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. ഇങ്കുലാബ് ഇങ്കുലാബ് എന്ന് വിളിക്കണം എന്നുള്ള പൂതി കൊണ്ടല്ല. എന്താ ചെറുപ്പക്കാര് ഈ മനുഷ്യനെ രക്ഷിക്കാൻ ഓടിയെടുക്കുമ്പോ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. എന്തുകൊണ്ട് അവർക്കങ്ങനെ കഴിഞ്ഞത്? വെടിവെച്ചവന്റെ മതം ഭീകരതയുടെ മതമാണ്, അത് മതവുമായി ബന്ധമില്ല. വെടിയേറ്റ് നിലത്തു വീഴുന്നവനെ താങ്ങിയെടുക്കാൻ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് വന്നവന്റെ മതം വിശ്വാസത്തിന്റെ മതമാണ്, മറ്റേത് കുടിലതയുടെ മതമാണ്. അതാ പ്രശ്നം.